ഈ ശുശ്രൂഷയ്ക്ക് നിങ്ങൾ നൽകുന്ന പ്രാർത്ഥനയ്ക്കും പിന്തുണയ്ക്കും ഈശോയുടെ നാമത്തിൽ നന്ദി അറിയിക്കുകയാണ്. ഈ ശുശ്രൂഷയിൽ കടന്നു വന്നിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം നൂറ്റിയേഴാം തിരുവചനം. അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. എത്ര മനോഹരമായ വചനമാണിത്. അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കാണ്, പാതയിൽ പ്രകാശമാണ്. നമ്മൾ വഴിതെറ്റിപ്പോകാതെ കർത്താവിൻ്റെ ജ്ഞാനത്തിൽ നയിക്കപ്പെടുവാൻ, കർത്താവിൻ്റെ കൃപയിൽ ജീവിക്കുവാൻ, കർത്താവിനോട് ഐക്യപ്പെട്ട് മുന്നേറുവാൻ നമ്മെ പ്രാപ്തമാക്കുന്നത് ജീവനുള്ള ദൈവത്തിൻ്റെ വചനമാണ്. ആരെല്ലാം വചനത്തിൽ നിറയപ്പെടുന്നുവോ, ആരുടെയെല്ലാം ജീവിതത്തിൽ വചനത്തിന് വലിയ പ്രാധാന്യമുണ്ടോ, അവരെ നയിക്കുവാൻ, അവരെ സംരക്ഷിക്കുവാൻ, അവരെ എല്ലാ നന്മകളാലും അനുഗ്രഹിക്കുവാൻ കർത്താവിൻ്റെ വചനത്തിന് കഴിയും. ഈ സങ്കീർത്ത വചനം നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുത്ത് നമുക്ക് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, കൃപയിൽ വീണു പോകാതെ, നിന്റെ സ്നേഹത്തിൽ ഞങ്ങൾ നഷ്ടപ്പെട്ടവരാകാതെ, നിന്റെ വചനത്തിൻ്റെ തീനാവുകളായി ഈ കാലഘട്ടത്തിൽ കത്തിജ്വലിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ മനസ്സിൻ്റെ സകല ഭാരങ്ങളെയും നമ്മൾ അലട്ടുന്ന വിവിധങ്ങളായ പ്രതിസന്ധികളുണ്ട്. നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, ജോലിയെക്കുറിച്ച്, ബിസിനസ്സിനെക്കുറിച്ച്, ശുശ്രൂഷകളെക്കുറിച്ച്, വിട്ടുമാറാത്ത തകർച്ചകളെക്കുറിച്ചുള്ള പലവിധ നൊമ്പരങ്ങൾ നമ്മൾ അലട്ടുന്നുണ്ട്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ജീവിക്കുന്ന കർത്താവിൻ്റെ ബലമുള്ള കരങ്ങളിലേക്ക് ഈ പ്രതിസന്ധികളെല്ലാം നമ്മൾ സമർപ്പിക്കുക. Jesus is the answer. യേശു ക്രിസ്തു നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഏക ഉത്തരമാണ്. കർത്താവിൻ്റെ വചനത്തിൽ ഹൃദയം ഉറപ്പിച്ച് നമുക്ക് അല്പസമയം ഒരു മനസ്സോടെ പ്രാർത്ഥിക്കാനായിട്ട് ഒരുങ്ങാം. വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, വചനത്തിൻ്റെ ആത്മാവായി, കൃപയുടെ ആത്മാവായി, അനുഗ്രഹത്തിൻ്റെ ആത്മാവായി, മഹത്വത്തിൻ്റെ ആത്മാവായി പതിനായിരങ്ങളിൽ നിറയണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, വചനത്തിന്റെ ആത്മാവായി, കൃപയുടെ ആത്മാവായി, അനുഗ്രഹത്തിന്റെ ആത്മാവായി, മഹത്വത്തിന്റെ ആത്മാവായി പതിനായിരങ്ങളിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
ഇന്നത്തെ ശുശ്രൂഷകളെ ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ, അഭിഷേകം ചെയ്യണമേ.
ഇന്നത്തെ ശുശ്രൂഷകളെ ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ, അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ.
ഞങ്ങളുടെ കുടുംബങ്ങളെ, കൂട്ടായ്മകളെ, തലമുറകളെ, ആവശ്യങ്ങളെ പരിശുദ്ധാത്മാവേ അനുഗ്രഹിക്കണമേ.
ഹല്ലേലൂയ. കുടുംബങ്ങളെ, കൂട്ടായ്മകളെ, തലമുറകളെ, ആവശ്യങ്ങളെ പരിശുദ്ധാത്മാവേ അനുഗ്രഹിക്കണമേ.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ആത്മാവിൽ നിറഞ്ഞ് എല്ലാം മറന്ന് നമ്മുടെ ജീവിതങ്ങളിലേക്ക് ദൈവ സാന്നിധ്യം ഇറങ്ങി വരുവാൻ, നമ്മുടെ കുടുംബങ്ങൾ കർത്താവിൻ്റെ മനോഹരമായ തോട്ടങ്ങളായി, കർത്താവ് ഉലാത്തുന്ന തോട്ടങ്ങളായിട്ട് മാറാൻ ആഗ്രഹിച്ച് പാടി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവ് ദൈവ സാന്നിധ്യത്താലെ നമ്മുടെ കുടുംബങ്ങളെ ബലപ്പെടുത്തുകയാണ്, നമ്മുടെ കൂട്ടായ്മകളെ ശക്തീകരിക്കുകയാണ്. പരിശുദ്ധാത്മാവെ വരണമേ, പരിശുദ്ധാത്മാവെ പ്രവർത്തിക്കണമേ, പരിശുദ്ധാത്മാവ് ഇടപെടണമേ എന്ന് പ്രാർത്ഥിച്ച് നമ്മൾ കരമടിച്ച് എല്ലാം മറന്ന് പാടി പാടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ, ആമേൻ. ആനന്ദമുണ്ട്, ആനന്ദമുണ്ട്, എനിക്ക് ആത്മാവിൽ ആനന്ദമുണ്ട്. ആനന്ദമുണ്ട്, ആനന്ദമുണ്ട്, എനിക്ക് യേശുവിൽ ആനന്ദമുണ്ട്. എല്ലാവരും ചേർന്ന് പാടിക്കേ. നമ്മുടെ ആനന്ദം കർത്താവായ യേശു ക്രിസ്തുവാണ്.
ആനന്ദമുണ്ട് ആനന്ദമുണ്ട്, എനിക്കാത്മാവിൽ ആനന്ദമുണ്ട്.
ആത്മാവിന്റെ ആനന്ദം അനുഭവിച്ച് എല്ലാ ദുഃഖങ്ങളെയും വിട്ടുകളഞ്ഞ് ഈശോ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആനന്ദമുണ്ട് ആനന്ദമുണ്ട്, എനിക്കേശുവിൽ ആനന്ദമുണ്ട്.
ഹല്ലേലൂയ പാടിയിടും ഞാൻ. Hallelujah, hallelujah. മാലാഖമാരോട് ചേർന്ന് ഹല്ലേലൂയ പാടി അനവരതം അങ്ങ് സ്തുതിച്ച സകല കെട്ടുകൾ അഴിയട്ടെ.
ഹല്ലേലൂയ പാടിയിടും ഞാൻ. Hallelujah hallelujah.
വചനം നൽകുന്ന ശക്തിയുണ്ട്, പ്രാർത്ഥിക്കുമ്പോൾ ആത്മനിറവുണ്ട്. കർത്താവേ ഞങ്ങളെ സഹായിക്കണമേ, കൃപ തരണമേ.
വചനം നൽകുന്ന ശക്തിയുണ്ട്, പ്രാർത്ഥിക്കുമ്പോൾ ആത്മനിറവുണ്ട്.
യേശുനാമത്തിൽ ആരാധിക്കുമ്പോൾ അവൻ എനിക്കായി നൽകുന്ന വിടുതലുണ്ട്. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ വചനത്തിൽ വലിയ ഡെലിവറൻസുകളുണ്ട്.
യേശുനാഥനെ ആരാധിക്കുമ്പോൾ അവൻ എനിക്കായി നൽകുന്ന വിടുതലുണ്ട്.
കരങ്ങൾ ഉയർത്തിയടിച്ചു പാടുന്നു. ഹല്ലേലൂയ പാടിയിടും ഞാൻ. Hallelujah, hallelujah. Isho കൃപ തരണമേ.
ഹല്ലേലൂയ പാടിയിടും ഞാൻ.
കുടുംബങ്ങളിൽ, കൂട്ടായ്മകളിൽ ദൈവശക്തി ഇറങ്ങട്ടെ.
Hallelujah hallelujah
Hallelujah, hallelujah. Amen, amen, amen.
hallelujah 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 hallelujah, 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 hallelujah.
Power, power. ദൈവശക്തി വ്യാപരിക്കട്ടെ, ദൈവ സാന്നിധ്യം ഇറങ്ങട്ടെ, ദൈവകൃപ നിറഞ്ഞൊഴുകട്ടെ. ഈശോയേ, ഈശോയേ, ഈശോയേ. ആരാധന, ആരാധന. ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മുടെ മധ്യയുള്ള കർത്താവിന്റെ ജീവനുള്ള സാന്നിധ്യം അനുഭവിച്ച് ഇടിമുഴക്ക ശക്തിയുടെ പെരുവള ഇരുമ്പലോടെ നമ്മൾ ഒരുമിച്ച് ഒരു മനസ്സോടെ വിളിക്കുന്നു, ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്ര, അത്ഭുതങ്ങളുടെ ദൈവമേ, കൃപയുടെ കരങ്ങൾ നീട്ടണമേ. പാപ പൈശാചിക ശക്തികളെ, നാരകീയ ബന്ധനങ്ങളെ, തിന്മയുടെ പോരുകളെ അങ്ങയുടെ ബലമുള്ള കരങ്ങൾ നീട്ടി തകർത്ത് കളയണമേ. Hallelujah, hallelujah, hallelujah. വരിക പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് വരണമേ, ഞങ്ങളുടെ മക്കളിലേക്ക് വരണമേ, ഞങ്ങൾ അനുഭവിക്കുന്ന നീറുന്ന പ്രതിസന്ധികളിലേക്ക് വരണമേ, ഞങ്ങളുടെ നിയോഗങ്ങളിലേക്ക് വരണമേ, ഞങ്ങളുടെ ബലഹീനതകളിലേക്ക്, ദുർബലതകളിലേക്ക് പരിശുദ്ധാത്മാവ് വരണമേ, ഞങ്ങളെ സ്ട്രെങ്തൻ ചെയ്യണമേ.
യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആരാധന, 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 ആരാധന.
Hallelujah, hallelujah. വരിക പരിശുദ്ധാത്മാവേ, ദൈവവചന ശ്രവണത്തിനെ തടസ്സപ്പെടുത്തുന്ന പൈശാചിക ശക്തികളെ, നാരകീയ പോരുകളെ പരിശുദ്ധാത്മാവേ നിർവീര്യമാക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഗ്ലോറിയ, ഗ്ലോറിയ, ഗ്ലോറിയ. പരിശുദ്ധാത്മാവേ, ദൈവവചനത്തിനായി എല്ലാ ഹൃദയങ്ങളെയും തുറക്കണമേ. Spirit move. Glory, glory, glory. ഈശോയേ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. കർത്താവിൻ്റെ വചനമേ ഞങ്ങളോട് സംസാരിക്കണമേ. കർത്താവിൻ്റെ വചനമേ ഞങ്ങളോട് സംസാരിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആലോചന നൽകണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ മേൽ ശക്തിയോടെ പരിവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവവചനത്തിൻ്റെ സാക്ഷികളായി തീരുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുന്ന സമയമാണിത്. കർത്താവിൻ്റെ ആലോചന നമ്മുടെ ജീവിതങ്ങളിൽ വെളിപ്പെടുവാനും കർത്താവിൻ്റെ വചനം നമ്മെ നയിക്കുവാനുമായി നമുക്ക് ഒരു മനസ്സോടെ പ്രാർത്ഥിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് ദൈവവചനത്തിൻ്റെ ശക്തി അറിയുക. ദൈവവചനത്തിൻ്റെ ശക്തി അറിയുക. കർത്താവിൻ്റെ വചനം എത്ര അത്ഭുതകരമാണ്. ദൈവവചനത്തെക്കുറിച്ച് നമ്മൾ നൂറ്റാണ്ടുകൾ ധ്യാനിച്ചാലും പ്രസംഗിച്ചാലും എഴുതിയാലും തീരുന്ന വിഷയമല്ല ഇത്. അത്രമാത്രം ദൈവിക രഹസ്യങ്ങൾ ഓരോ പ്രാവശ്യവും ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോൾ വ്യത്യസ്തങ്ങളായ രീതിയിൽ വചനത്തിൻ്റെ പുതിയ പുതിയ മുഖങ്ങൾ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുകയാണ്.
പുതിയ പുതിയ വ്യാഖ്യാനങ്ങൾ, മർമ്മങ്ങൾ നമ്മുടെ ഉള്ളിൽ ആത്മാവ് പ്രകാശിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം അതെത്രയോ പവർഫുള്ളാണ്. കാരണം വചനം ഈശോ തന്നെയാണ്. നൂറ്റി നാൽപ്പത്തി ഏഴാം സങ്കീർത്തനം പതിനഞ്ചാം തിരുവചനം. അവിടുന്ന് ഭൂമിയിലേക്ക് കൽപ്പന അയക്കുന്നു, അവിടുത്തെ വചനം പാഞ്ഞു വരുന്നു. ഈ തിരുവചനത്തിലൂടെ ദൈവത്തിൻ്റെ അരൂപി നമുക്ക് നൽകുന്ന ആലോചന എന്താണ്? ആ വചനം നമ്മളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച്. കർത്താവ് ഭൂമിയിലേക്ക് കൽപ്പന അയക്കുന്നു, അവിടുത്തെ വചനം പാഞ്ഞു വരുന്നു. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ കൂട്ടായ്മകളിൽ, സമൂഹങ്ങളിൽ, സഭയിൽ, ലോകത്തിൽ സംഭവിക്കേണ്ട വിവിധങ്ങളായ കാര്യങ്ങളുണ്ട്. കർത്താവ് കൽപ്പിക്കുകയാണ്. കർത്താവിൻ്റെ കൽപ്പന നിറവേറ്റുവാൻ അവിടുത്തെ വചനം ശക്തിയോടെ പാഞ്ഞു വരികയാണ്. ഇതൊരു പ്രൊഫറ്റിക് വേർഡാണ്. കർത്താവിൻ്റെ ആജ്ഞകൾ നിറവേറ്റുന്നത് അവിടുത്തെ വചനമാണ്. കർത്താവിൻ്റെ കൽപ്പനകൾ നമ്മുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. സൃഷ്ടിയുടെ ആരംഭം നമുക്ക് കാണാൻ പറ്റും. ഉണ്ടാകട്ടെ എന്ന വാക്കുകൊണ്ട് സൃഷ്ടപ്രപഞ്ചത്തെ മുഴുവൻ സർവശക്തനായ ദൈവം സൃഷ്ടിക്കുകയാണ്. എല്ലാം അവിടുത്തെ വചനത്തിലൂടെയാണ് ഉളവായത്. ദൈവത്തിൻ്റെ വചനമാണ് ഈ സൃഷ്ടപ്രപഞ്ചത്തെയും എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടികളെയും താങ്ങി നിർത്തുന്നത്. അത്രയും ശക്തമാണ് കർത്താവിൻ്റെ വചനം. എൻ്റെ സഹോദര സഹോദരി, ദൈവവചനത്തിൻ്റെ ശക്തി അറിഞ്ഞ് കർത്താവിൻ്റെ വചനത്തെ ആഴത്തിൽ സ്നേഹിക്കുവാൻ നമുക്ക് കഴിയണം. നമ്മുടെ ജീവിതത്തിൽ വിട്ടുപിരിയാത്ത അനുഭവമായി ദൈവത്തിൻ്റെ വചനം മാറണം. കർത്താവിൻ്റെ വചനമായിരിക്കണം നമ്മളെ നയിക്കേണ്ടത്. സങ്കീർത്തകൻ പറഞ്ഞില്ലേ, അവിടുത്തെ വചനം എൻ്റെ പാദത്തിന് പ്രകാശമാണ്, എൻ്റെ നടത്തിപ്പിൽ, എൻ്റെ വഴികളിൽ അത് വെളിച്ചമാണ്. എന്താണ് ഈ വചനത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്? ദൈവത്തിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെടുന്നില്ല. കർത്താവിൻ്റെ ആജ്ഞകൾ നിറവേറ്റുന്ന അവിടുത്തെ വാക്കുകളാണ്. മുപ്പത് വർഷത്തെ എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ ഇതിനോട് ബന്ധപ്പെട്ട് എത്രയോ എത്രയോ അനുഭവങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാൻ പറ്റും. കർത്താവിൻ്റെ വചനം അത്ഭുതകരമായി ഇറങ്ങി വന്ന് എൻ്റെ വ്യക്തി ജീവിതത്തിൽ, കുടുംബത്തിൽ, ശുശ്രൂഷകളുടെ ബന്ധത്തിൽ എന്തുമാത്രം അത്ഭുതങ്ങളാണ്, അനുഗ്രഹങ്ങളാണ് ദൈവത്തിൻ്റെ വചനം പ്രവർത്തിച്ചിരിക്കുന്നത്. ജെറമിയ പ്രവചനം ഒന്നിൻ്റെ പന്ത്രണ്ടിൽ നമുക്ക് കാണാം.
അങ്ങയുടെ വചനം നിവൃത്തിയാകാൻ ഞാൻ അതിൻ്റെ പുറകിൽ ജാഗ്രതയോടെ കാത്തിരിക്കുന്നു. കർത്താവ് എന്താ ചെയ്യുന്നത്? തൻ്റെ വചനം നിവൃത്തിയാകാൻ ഓരോ വചനത്തിൻ്റെ പുറകിലും ശ്രദ്ധയോടെ കർത്താവ് കാത്തിരിക്കുകയാണ്. ആ വചനം പാഴായി പോകാതിരിക്കാൻ കർത്താവ് ശ്രദ്ധയോടെ വീക്ഷിക്കുകയാണ്. ഇങ്ങനൊരു കർത്താവ് നമുക്കുള്ളപ്പോൾ നമ്മൾ എന്തിനാ അസ്വസ്ഥരാകുന്നത്? നമ്മൾ എന്തിനാ ഭയപ്പെടുന്നത്? ഏത് സാഹചര്യത്തിലും, പ്രതികൂലങ്ങളാകട്ടെ അനുകൂലങ്ങളാകട്ടെ, പരാജയങ്ങളാകട്ടെ വിജയങ്ങളാകട്ടെ, ദുഃഖ ദുരിതങ്ങളാകട്ടെ ആനന്ദമാകട്ടെ, ഏത് സാഹചര്യത്തിലും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ, നമ്മെ പരിരക്ഷിക്കുവാൻ, നമ്മെ പരിപാലിക്കുവാൻ കർത്താവിൻ്റെ ജീവനുള്ള വചനത്തിന് കഴിയും. നമ്മൾ എത്ര പേര് ഇത് വിശ്വസിക്കുന്നുണ്ട്? സംശയം വേണ്ട പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ തിരുവഴുത്താണിത്. യേശു പറഞ്ഞിൽ, ആകാശം ഭൂമിയും മാറിയാലും എൻ്റെ വചനം മാറ്റപ്പെടുകയില്ല. കാരണം വചനം യേശു ക്രിസ്തു തന്നെയാണ്. വീണ്ടും യെശയ്യാ പ്രവചനം അമ്പത്തിയഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ തിരുവചനമാണ്. എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കും അങ്ങനെ തന്നെ, ഫലരഹിതമായി അത് തിരിച്ചു വരികയില്ല. എൻ്റെ ഉദ്ദേശം അത് നിറവേറ്റും. ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും. ആ വചനം എല്ലാവരും ശ്രദ്ധിച്ച്. കർത്താവിൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വചനം, അതാണ് റേമ, ദൈവം സംസാരിക്കുന്ന വചനം. അതിന് ക്രിയേറ്റീവ് പവറുണ്ട്, സൃഷ്ടിക്കുവാനുള്ള ശക്തിയുണ്ട്. ഇല്ലായ്മയിൽ നിന്ന് പലതും രൂപപ്പെടുത്തുകയാണ്. Creative power. അത് ഫലരഹിതമായി തിരിച്ചു പോവില്ല. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഏഴിന് പതിനഞ്ചിൽ നമ്മൾ കണ്ടു, കർത്താവിൻ്റെ വചനം പാഞ്ഞു വരികയാണ്. എന്തിനു വേണ്ടി? ദൈവം നൽകുന്ന ആജ്ഞകൾ നിറവേറ്റുവാൻ. എൻ്റെ ഉദ്ദേശം അത് നിറവേറ്റും, ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം വിജയപ്രദമായി ചെയ്യും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വിശ്വാസത്തോടെ കർത്താവിൻ്റെ വചനം നമ്മുടെ വ്യക്തി ജീവിതത്തിനു വേണ്ടി, നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക്, നമ്മുടെ സമൂഹ അംഗങ്ങൾക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി നമ്മൾ ക്ലെയിം ചെയ്ത് ക്ലെയിം ചെയ്ത് ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ വചനത്തിൻ്റെ പവർ ഈ തലങ്ങളിലെല്ലാം വ്യാപരിക്കും. ദൈവവചനത്തിൻ്റെ അഭിഷേകത്താൽ സ്വർഗം നമ്മെ നിറയ്ക്കും. വചനത്തിലൂടെ നമ്മുടെ ചിന്തകൾക്കപ്പുറമായ വിധത്തിൽ ദൈവത്തിൻ്റെ പ്രവർത്തികൾ വെളിപ്പെടും. വചനത്തെ സ്നേഹിക്കാൻ പറ്റണം പ്രിയപ്പെട്ടവരെ.
നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം പുസ്തകങ്ങൾ വായിച്ചു, ന്യൂസ് പേപ്പറുകൾ വായിക്കുന്നു. നമ്മൾ പലരും ഇന്ന് വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ നമ്മൾ പലതും എന്തുമാത്രം കാര്യങ്ങളാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്, നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങൾ. എന്നാൽ നമ്മൾ എത്ര പേര് ജീവിക്കുന്ന കർത്താവിൻ്റെ വചനം ഒരു ദിവസത്തിൽ ഒരു അരമണിക്കൂറെങ്കിലും എത്ര പേര് വായിക്കുന്നുണ്ട്? കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന ജീവന്റെ പുസ്തകമല്ല ഇത്. ഈ ലോകത്ത് നമ്മൾ എടുക്കപ്പെടുന്നതിനേക്കാൾ മുമ്പ് ഒരു പ്രാവശ്യമെങ്കിലും ബൈബിൾ പൂർണ്ണമായി വായിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന് വലിയ അർത്ഥമുണ്ടോ പ്രിയപ്പെട്ടവരെ? നമ്മുടെ വിശ്വാസ ജീവിതം കൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? ഞാനും നിങ്ങളും ക്രൈസ്തവരായി ജീവിച്ചതുകൊണ്ട് എന്താണ് കർത്താവിന് ലഭിച്ച പ്രയോജനം? നാം നമ്മോട് തന്നെ ചോദിക്കണം. ദൈവത്തിൻ്റെ വചനം വായിച്ച് ധ്യാനിക്കാൻ എന്തുമാത്രം അവസരങ്ങൾ കർത്താവ് തരുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ലാഘവമായി, നിസാരമായി അതിൻ്റെ ആവശ്യകത നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഇത് ജീവനുള്ള കർത്താവിൻ്റെ വചനമാണ്. ആരെല്ലാം ഈ വചനത്തെ സ്നേഹിക്കുന്നുവോ, ആരെല്ലാം ഈ വചനത്തെ വിശ്വാസത്തോടെ പ്രഖ്യാപിക്കുന്നുവോ, അവരുടെ ജീവിതത്തിൽ നിരവധിയായ നന്മകൾ, അനുഗ്രഹങ്ങൾ, സൗഖ്യങ്ങൾ, ഡെലിവറൻസുകൾ ഇതെല്ലാം പ്രദാനം ചെയ്യുവാൻ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിന് കഴിയും. ഈ ഒരു ബോധ്യത്തോടെ ദൈവവചനത്തെ ചങ്കിലേക്ക് ഏറ്റെടുക്കുന്ന നമ്മുടെ ചങ്കാകണം കർത്താവിൻ്റെ വചനം. ജെറമിയ പ്രവചനം ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിയേഴിൽ എന്താ കാണാൻ കഴിയുന്നത്? അവിടുത്തെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ? എത്ര ഹൃദയ കഠിനതയുള്ള വ്യക്തികളെയും രൂപാന്തരപ്പെടുത്തുവാൻ, അവരുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കുവാൻ കർത്താവിൻ്റെ വചനത്തിന് കഴിയും. ഉദാഹരണത്തിന് വലിയ പാറ, ആ പാറ ഇങ്ങനെ ബലം പിടിച്ച് നമ്മൾ നമ്മുടെ നാടൻ ഭാഷയിൽ പറയില്ലേ, മസിൽ പിടിച്ച് ഇങ്ങനെ മസിൽ പിടിച്ചിങ്ങനെ ഇരിക്കുക. ഈ പാറയുടെ മുകളിൽ വലിയ കൂടം വന്നിങ്ങനെ വീണുകൊണ്ടിരിക്കുക, വലിയ കൂടം കൊണ്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പാറ പറയാ, എന്തോരം അടിച്ചാലും ഞാൻ പൊട്ടില്ല, ഞാൻ പൊട്ടത്തില്ല. ബലം പിടിച്ച് മസിൽ പിടിച്ചിരുന്നാൽ എന്താ സംഭവിക്കുക? കുറച്ച് കഴിയുമ്പോൾ ഈ കൂടം വന്ന് അടിച്ച് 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 ആ പാറ പയ്യെ പയ്യെ പൊട്ടാൻ തുടങ്ങും, അത് തകരാൻ തുടങ്ങും. ഇതുപോലെ എൻ്റെ സഹോദരി സഹോദരങ്ങളെ, എത്ര കഠിനമായ ജീവിതമാണെങ്കിലും ദൈവത്തിൻ്റെ വചനം വളരെ ഷാർപ്പാണ്. അതെത്ര വലിയ പാറയെയും തകർക്കാൻ കഴിയുന്ന കൂടമാണ്. ലോക ചരിത്രത്തിലോട്ട് വാ, നിരീശ്വരന്മാരായ എത്തീസ്റ്റുകളായ ദൈവനിഷേധികൾ ദൈവം മരിച്ചുവെന്ന് എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്ത എത്രയോ ജീവിതങ്ങളെ ഈ കൂടം, ദൈവത്തിൻ്റെ വചനമാകുന്ന കൂടം രൂപാന്തരപ്പെടുത്തി. ഈ വചനം ഇന്നും പ്രവർത്തിക്കുന്നില്ലേ? ഈ വചനത്തിന് ഇന്നും ശക്തിയില്ലേ?
നമ്മുടെ കേരള മണ്ണിലോട്ട് നോക്കി എത്രയോ ജീവിതങ്ങളെ ഈ കൂടം രൂപാന്തരപ്പെടുത്തി. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലരും മദ്യപാനത്തിനും മറ്റു പല ലഹരികൾക്കും തിന്മകൾക്കും ലോകമോഹങ്ങൾക്കും അടിമകളായിരുന്നവരായിരുന്നു. എന്നാൽ ജീവിതത്തിൻ്റെ ഏതോ ചില നിമിഷങ്ങളിൽ കർത്താവിൻ്റെ വചനം സ്പർശിച്ച ആയിരങ്ങളാണ് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ട് ടെലിവിഷനിലൂടെയും ഓൺലൈനിലൂടെയും ഈ ശുശ്രൂഷ കാണുന്നത്? എവിടെയോ വെച്ച് ദൈവത്തിൻ്റെ വചനം നമുക്കൊരു സ്പാർക്ക് തന്നു, <laughs> നമുക്കൊരു സ്പാർക്ക് തന്നു. ഈ സ്പാർക്ക് നമ്മുടെ ഉള്ളിൽ ഉള്ളത് കൊണ്ടാ ദൈവത്തിൻ്റെ വചനം നമ്മൾ കേൾക്കുന്നത്. പാറ മാത്രമല്ല, തീയാണ്, ഫയർ. ദൈവത്തിൻ്റെ വചനം തീയാണ്. പിശാച് നമ്മുടെ ജീവിതങ്ങളിൽ, കുടുംബങ്ങളിൽ വിതച്ചിരിക്കുന്ന ജഡിക കളകള്, പാപത്തിൻ്റെ, അശുദ്ധിയുടെ, തിന്മയുടെ, അവിശ്വാസത്തിൻ്റെ, ലോകമോഹങ്ങളുടെ കളകള്, അത് കരിച്ചു കളയുവാൻ തക്കവിധം ശക്തമാണ് ദൈവത്തിൻ്റെ ജീവനുള്ള വചനം. എൻ്റെ സഹോദരങ്ങളെ, ഈ സത്യം മനസ്സിലാക്കി നമ്മൾ വചനത്തെ സ്നേഹിക്കണം. ദൈവവചനത്തിലൂടെ, ദൈവവചനത്തിൻ്റെ ശക്തിയിലൂടെ നമുക്ക് ലഭിക്കുന്ന നന്മകൾ എന്തൊക്കെയാണ്? ഒരുപാട് നന്മകളുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇത് നൂറ്റാണ്ടുകൾ പ്രസംഗിച്ചാലും തീരുന്ന ഒരു വിഷയമല്ല. എങ്കിലും രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായി, ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് വേണ്ട സൗഖ്യമുണ്ട്. സ്പിരിച്വലി, മെൻ്റലി, ഇമോഷണലി, ഫിസിക്കലി, മാനസികവും ശാരീരികവും വൈകാരികവുമായ സൗഖ്യം നമ്മുടെ ജീവിതങ്ങളിലേക്ക് പ്രദാനം ചെയ്യാൻ കർത്താവിൻ്റെ വചനത്തിന് കഴിയും. നൂറ്റിയേഴാം സങ്കീർത്തനം ഇരുപതാമത്തെ തിരുവചനമാണ് നമുക്ക് സുപരിചിതമായ വചനം. എന്താ തിരുവെഴുത്ത് പറയുന്നത്? അവിടുന്ന് വചനമയച്ച് അവരെ സൗഖ്യമാക്കി. ദൈവത്തിൻ്റെ വചനത്തിന് റേഡിയേഷൻ പവറുണ്ട്. രോഗാണുക്കളെ കരിച്ചു കളയുവാനുള്ള അത്ഭുത ശക്തി. ക്യാൻസറിൻ്റെ അണുക്കളെ, ട്യൂമറിൻ്റെ അണുക്കളെ, മറ്റേത് രോഗത്തിൻ്റെ അണുക്കളെ കരിച്ചു കളയുവാൻ കർത്താവിൻ്റെ ജീവനുള്ള വചനത്തിന് കഴിയും. എത്ര പേരാണ് ദൈവവചന ശ്രവണത്തിലൂടെ, ദൈവവചന വായനയിലൂടെ, ധ്യാനത്തിലൂടെ അത്ഭുതകരമായ സൗഖ്യം പ്രാപിച്ചത്? നൂറുകൾ ആയിരങ്ങളല്ല, ജനലക്ഷങ്ങളാണ് ലോകത്തിൻ്റെ പലയിടങ്ങളിൽ ഈ വിധം കർത്താവിൻ്റെ വചനത്തിലൂടെ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നത്. മെഡിക്കൽ സയൻസ് തള്ളിക്കളഞ്ഞ കേസുകൾ ഇനി മൂന്ന് മാസമേ ഉള്ളൂ, ഏറി വന്നാൽ ആറു മാസം ജീവിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ കേസുകൾ പത്തും പതിനഞ്ചും പതിനെട്ടും വർഷമായി അവർ ജീവനോടിരിക്കുകയാണ്. ഞാനൊരു കാര്യം ആത്മാവിൽ പറയട്ടെ, അവസാന വാക്ക് മനുഷ്യരുടേതല്ല, അവസാന വാക്ക് മെഡിക്കൽ സയൻസിൻ്റേതല്ല, അവസാന വാക്ക് സർവശക്തനും സർവാധിപനുമായ നമ്മുടെ കർത്താവിൻ്റേതാണ്. നമുക്ക് എത്ര പേർക്ക് ഇത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ട്? ഒത്തിരി അനുഭവങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. ഈ വിധം കർത്താവ് തൻ്റെ വചനമയച്ച് സൗഖ്യപ്പെടുത്തിയ അനേകം അനേകം അനുഭവങ്ങൾ. രണ്ടാമത്, ദൈവവചനത്തിൻ്റെ ശക്തിയിലൂടെ നമുക്ക് കിട്ടുന്ന മറ്റൊരു നന്മയാണ് ഡെലിവറൻസ്. വലിയ വിടുതലുകൾ പൈശാചിക പീഡകളിൽ നിന്ന്, നാരകീയ പോരുകളിൽ നിന്ന്, നമുക്ക് മാറ്റാൻ പറ്റാത്ത ചില തഴക്ക ദോഷങ്ങൾ, ദുശീലങ്ങൾ, നമ്മുടെ ജീവിതത്തിൻ്റെ പല ഏരിയയിലും പിശാച് നമ്മളെ ബന്ധിച്ചിട്ടുണ്ട്. ചില ബോണ്ടേജുകൾ നമ്മുടെ ജീവിതങ്ങളിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് പലതും നമുക്ക് ചെയ്യാൻ കഴിയാതെ പോകുന്നത്. എന്നാൽ ഈ ബോണ്ടേജുകളെ ബ്രേക്ക് ചെയ്യുവാൻ കർത്താവിൻ്റെ വചനത്തിന് കഴിയും. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിയാറാമത്തെ വചനം, പുത്രൻ നിങ്ങളെ സ്വതന്ത്രമാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. Jesus is the liberator. യേശുക്രിസ്തുവിന് മാത്രമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് ലോകത്തെ നയിക്കുവാൻ, നമ്മെ നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. Jesus is a bondage breaker. സകല ബോണ്ടേജുകളെയും ബ്രേക്ക് ചെയ്യുവാൻ കർത്താവിന് കഴിയും, കർത്താവിൻ്റെ വചനത്തിന് കഴിയും. അത് ഫലരഹിതമായി പോകുന്നില്ല. ദൈവത്തിൻ്റെ ഓരോ ഉദ്ദേശവും ദൈവത്തിൻ്റെ വചനം നിറവേറ്റുകയാണ്. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം പതിനാറും പതിനേഴും വചനങ്ങൾ ഞാൻ പലപ്പോഴും വായിക്കുന്ന ഒരു വചനമാണ്. സാധിക്കുന്നവരൊക്കെ ഈ വചനം കൂടുതൽ കൂടുതൽ വായിക്കണം. സായാഹ്നമായപ്പോൾ അനേകം പിശാചുബാധിതരെ, രോഗപീഡിതരെ യേശുവിൻ്റെ അരികിൽ അവർ കൊണ്ടുവരികയാണ്. ഈശോ എന്താ ചെയ്തത്? യേശു വചനം പറഞ്ഞ് അശുദ്ധാത്മാക്കളെ പുറത്താക്കി. വചനത്തിലൂടെ, ബൈ വേർഡ് ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ വചനം പറഞ്ഞ് അശുദ്ധാത്മാക്കളെ പുറത്താക്കി, ബോണ്ടേജുകളെ ബ്രേക്ക് ചെയ്തു, ജനത്തിന് ഡെലിവറൻസ്, യഥാർത്ഥ സ്വാതന്ത്ര്യം കൊടുക്കുകയാണ്. അവൻ എല്ലാ രോഗികളെയും സുഖപ്പെടുത്തി. സാധിക്കുന്നവർ നിങ്ങൾ ആ വചനം വായിക്കണം. എല്ലാ രോഗികളെയും കർത്താവ് വചനമയച്ച് സൗഖ്യമാക്കുന്നു. പലവിധ ബോണ്ടേജുകളാൽ ബന്ധിതരായ ആ ജനത്തിലേക്ക് വചനം പറഞ്ഞ് അവരെ ഈശോ വിമോചനത്തിലേക്ക്, സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുകയാണ്. മൂന്നാമത്, നമ്മുടെ ബുദ്ധിക്ക് അതീതമായ അനുഗ്രഹങ്ങളാണ്. ആത്മീയമായ അനുഗ്രഹങ്ങൾ, ഒപ്പം ഭൗതികമായ അനുഗ്രഹങ്ങൾ, സ്പിരിച്വൽ ബ്ലെസ്സിങ്സ്. എഫെസോസ് ഒന്ന് മൂന്നിൽ നമ്മൾ കാണുന്നില്ലേ, പൗലോസ് പറയുന്നുണ്ട് സഭയോട്, സ്വർഗീയമായ എല്ലാ നൽവരങ്ങളാലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചവൻ. എവറി സ്പിരിച്വൽ ബ്ലെസ്സിങ്സ്, സ്വർഗീയമായ എല്ലാ നന്മകളാൽ അനുഗ്രഹങ്ങളാലും ക്രിസ്തുവിലൂടെ ദൈവപിതാവ് നമ്മൾ അനുഗ്രഹിച്ചു. ഓ, ദൈവവചനം വായനയിലൂടെ ധ്യാനത്തിലൂടെ ഈ അനുഗ്രഹങ്ങൾ നന്മകളെല്ലാം നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഇങ്ങനെ നിറഞ്ഞ് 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 ഒഴുകുകയാണ്. ഹോളി സ്പിരിറ്റ് ആരെല്ലാം വചനം വായിക്കുന്നു അവരങ്ങ് അനുഗ്രഹിക്കും. ആരെല്ലാം വചനം ധ്യാനിക്കുന്നു അവരെ ബ്ലെസ് ചെയ്യും. ആരെല്ലാം വചനം അനുസരിക്കുന്നുവോ അവരെ ഹോളി സ്പിരിറ്റ് ദൈവിക ജ്ഞാനം കൊണ്ട് നിറയ്ക്കും. വെളിപാടിന്റെ പുസ്തകം ഒന്നിൻ്റെ മൂന്നിൽ പറയുന്നില്ലേ, ഈ വചനങ്ങൾ ആരെല്ലാം വായിക്കുന്നുവോ, ആരെല്ലാം അനുസരിക്കുന്നുവോ, ആരെല്ലാം അത് കേൾക്കുന്നുവോ അവരെല്ലാവരും അനുഗ്രഹീതർ, ബ്ലെസ്സഡ് ആണ്. അവരെല്ലാം അനുഗ്രഹീതരാണ്. വിശുദ്ധ യോഹന്നാന് കർത്താവ് കൊടുത്ത പ്രൊഫറ്റിക് വേർഡാണത്. ദൈവത്തിൻ്റെ വചനം വായിക്കുന്നവരെ, ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നവരെ, ദൈവവചനം ധ്യാനിക്കുന്നവരെ അനുഗ്രഹീതരെന്ന് പരിശുദ്ധാത്മാവ് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. സങ്കീർത്തനം ഒന്നാം സങ്കീർത്തനത്തിലോട്ട് വരണം. രണ്ടും മൂന്നും വചനങ്ങളിൽ പറയുന്നുണ്ട്, കർത്താവിൻ്റെ വചനം ധ്യാനിക്കുന്നവർ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്. അതിന് വേരുകൾ വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്, പച്ചയാണ്, സമൃദ്ധിയാണ്. അവൻ്റെ ഉദ്യമങ്ങളെല്ലാം സഫലമാകുന്നു, സക്സസ് ആകുന്നു, ബ്ലസ്സഡ് ആകുന്നു. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം തരുന്ന ഉറപ്പിൽ വിശ്വസിക്കുക. വചനത്തിൽ സൗഖ്യവും. നമ്മൾ നേരത്തെ പാടി പ്രാർത്ഥിച്ചില്ലേ? എന്താ നമ്മൾ പാടി പ്രാർത്ഥിച്ചത്? വചനം നൽകുന്ന ശക്തിയുണ്ട്, പ്രാർത്ഥിക്കുമ്പോൾ ആത്മനിറവുണ്ട്, യേശുനാഥനെ ആരാധിക്കുമ്പോൾ അവൻ എനിക്കായി നൽകുന്ന വിടുതലുണ്ട്. യേശുനാഥനെ ആരാധിക്കുമ്പോൾ അവൻ എനിക്കായി നൽകുന്ന വിടുതലുണ്ട്. കർത്താവിൻ്റെ വചനം തരുന്ന സൗഖ്യത്തിലും വിമോചനത്തിലും ആനന്ദത്തിലും ആത്മനിറവിലും നമുക്കായിരിക്കാം. ദൈവവചനത്തെ കൂടുതൽ സ്നേഹിക്കുക. നമ്മൾ ഇന്നൊരു തീരുമാനമെടുക്കണം.
എല്ലാ ദിവസവും അരമണിക്കൂറെങ്കിലും ഞാൻ ദൈവത്തിൻ്റെ വചനം വായിച്ച് ധ്യാനിക്കും. അരമണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂർ കർത്താവ് നമുക്ക് എല്ലാവർക്കും തരുന്നുണ്ട്. അതിൽ ഹാഫ് ആൻ അവർ ദൈവത്തിൻ്റെ വചനം ഒന്ന് വായിക്കാൻ, ധ്യാനിക്കാൻ നിങ്ങൾ അതിലൊരു ഒരു കമ്മിറ്റ്മെൻറ്റ് നമുക്കുണ്ടായാൽ നമ്മുടെ ജീവിതങ്ങൾ മാറ്റപ്പെടും. വലിയ അനുഗ്രഹങ്ങൾ, വലിയ നന്മകൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് മാത്രമല്ല, നമ്മുടെ കുടുംബങ്ങളിലേക്കും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യത്തിലേക്കും കർത്താവ് പ്രദാനം ചെയ്യും. ഈ സത്യം മനസ്സിലാക്കി ആഴത്തിൽ ദൈവവചനത്തെ സ്നേഹിക്കുക, വചനത്തിൻ്റെ ധീര സാക്ഷികളായി മാറുക. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.